ചാനൽ ചർച്ചയിൽ ദ്വിദിന പണിമുടക്കുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകൻ VinuVJohn നടത്തിയ പരാമർശത്തെ തുടർന്ന് ഉടലെടുത്ത വിവാദത്തെ സംബന്ധിച്ച് KCBC media commission secretary Father Doctor Abraham Irumbinikkal എഴുതിയ ലേഖനം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഫാദർ എബ്രാഹിം ഇരുമ്പിനിക്കലിന്റെ ലേഖനത്തിലേക്ക്. ശ്രീ Elamaram Kareem പ്രസംഗിച്ചത് കേട്ടു. വഴിയിൽ തടഞ്ഞതും ടയറിന്റെ കാറ്റൂരി വിടുന്നതും യാത്രക്കാരന്റെ മുഖത്തടിക്കുന്നതും കുടുംബങ്ങളെ തെരുവിൽ ഇറക്കി വിടുന്നതും തെറി പറയുന്നതും മാന്തുകയും പിച്ചുകയും പോലെ ലളിതമല്ല. ഒരു മാസം മുമ്പ് നിങ്ങൾ ഒരാളോട് റോഡിൽ ഇറങ്ങരുതെന്ന് പറയുകയും അയാൾ ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങുകയും ചെയ്താൽ അയാളെ തെരുവിൽ നേരിടാൻ ആരാണ് അധികാരം തന്നത്? സാധാരണക്കാരായ സംഘടിതർ അല്ലാത്തവരെ കായികമായി നേരിടുന്നതും വളരെ ലാഘവത്തോടെ അത്തരം ക്രൂരതകളെ എതിർത്തവരെ പരിഹസിക്കുന്നതും കേട്ടു. ഒരു ഉത്തരവാദിത്തമുള്ള പൊതുപ്രവർത്തകൻ പറയേണ്ട വാക്കുകൾ ആയിരുന്നില്ല അത്. വിനു എന്ന മാധ്യമപ്രവർത്തകൻ അത് ചോദ്യം ചെയ്യാൻ പറഞ്ഞത് ആക്ഷേപിച്ച നേതാവിന്റെ കുടുംബത്തിന് സമാനമായ അവസ്ഥ വന്നാൽ ഇങ്ങനെയായിരിക്കുമോ അദ്ദേഹത്തിന്റെ പ്രതികരണമെന്നാണ്. ഇനിയാണ് രസം. അത് ചാനൽ വാർത്ത കാണുന്നവരോട് തൻ്റെ കുടുംബത്തെ ആക്രമിക്കുവാനുള്ള ആഹ്വാനമാണത്രേ. അത് വളരെ ബാലിശമായി പോയി എന്ന് തോന്നി. പിന്നെ പതിവായി കേൾക്കുന്ന ഒന്നാണ് ഇത്തരം സമരങ്ങൾ സ്വാതന്ത്ര്യം നേടാൻ നടത്തിയ സമരങ്ങൾക്ക് സമാനമാണെന്ന ന്യായീകരണം. സ്വാതന്ത്ര്യം നേടാൻ ബ്രിട്ടീഷ് അധികാരികളോടാണ് സമരം ചെയ്തത്, അല്ലാതെ അന്നന്നത്തെ അപ്പം കണ്ടെത്താൻ തെരുവിലൂടെ നീങ്ങുന്ന സാധാരണക്കാരന്റെ കരണത്തടിച്ചല്ല, ഓട്ടോയിൽ ആശുപത്രിയിൽ പോകുന്ന രോഗികളോട് ധാർഷ്ട്യം കാണിച്ചിട്ടല്ല. ഗാന്ധിജി സമരം ചെയ്തത് പട്ടേലിന്റെയും നെഹ്റുവിന്റെയും വീട്ടിലേക്കല്ല. സമരം വേണം, പക്ഷേ അത് എല്ലാ ദുരന്തങ്ങളുടെയും ഫലം അനുഭവിക്കുന്ന ശരാശരി പൗരന്മാരോട് വേണോ? സമരം രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം ആയുധമായി ഇപ്പോൾ പരിമിതപ്പെട്ടു. പക്ഷേ അതിന് വിശാലമായ അർത്ഥമുണ്ട്. വലിയ ആൾക്കൂട്ടത്തിനും സംഘടിത ശക്തിയുള്ളവർക്കും മാത്രമാണോ ജനാധിപത്യ അവകാശവും പൗരാവകാശവും ഉള്ളത്? 1% മാത്രമുള്ള ആദിവാസികളുടെ അവകാശത്തിന് ആര് സമരം ചെയ്യും? കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ എത്രയുണ്ട്? അവർക്ക് എത്ര വോട്ട് ഷെയർ ഉണ്ടാകും? നമ്മൾ ഏതെങ്കിലും ഒരു പ്രബല രാഷ്ട്രീയ പാർട്ടിയുടെ മാനസിക നിലയിൽ മാത്രം ജനാധിപത്യ ജീവിതത്തെ പരിമിതപ്പെടുത്തിയാൽ ഭൂരിപക്ഷം ചെയ്യുന്നതെല്ലാം ശരികളാകും. ഒറ്റപ്പെട്ട മനുഷ്യന്റെ വിലാപം അവശബ്ദമായി അടയാളപ്പെടുത്തും. അവിടെയാണ് ശ്രീ Elamaram Kareem ഉയർത്തിയ ആശയം ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അത് അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായ ഇഷ്ടക്കേടല്ല, മുഖ്യധാരാ പാർട്ടികൾ ജനാധിപത്യത്തെ എവിടെ എത്തിച്ചു എന്ന ചിന്തയാണ്. ദുർബലർക്കും അസംഘടിതർക്കും രോഗികൾക്കും അഭയാർത്ഥികൾക്കും ആദിവാസികൾക്കും കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്കും ഇന്നത്തെ പാർട്ടി രാഷ്ട്രീയത്തിൽ എന്ത് വിലയാണുള്ളത്? ഏത് തരം നീതിയാണുള്ളത്?